Malabar Poth Farm പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് കേരളത്തിലെ അറിയപ്പെട്ട ചന്തയായ കുഴൽമന്ദം ചന്തയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കുഴൽമന്ദം ചന്തയിലെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ വീഡിയോ ഇന്ന് ചെയ്യുകയാണ്. ഒരുപാട് കന്നുകൾ ഇവിടെ ഉണ്ട്. ഏകദേശം രണ്ടായിരത്തിന് മുകളിൽ കന്നുകൾ തന്നെ ഇവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. കാളകളും പശുക്കളും പോത്തുകളും നാടൻ പോത്തുകളും അടങ്ങിയിട്ടുള്ള ഒരു വലിയ ചന്തയാണ്. ഒരു പടുകൂറ്റൻ കാള, ഏകദേശം മുന്നൂറ് കിലോ തൂക്കം വരുന്ന ഒരാളാണ്. മാറ്റി മാറ്റി.
അവിടെ പോയിട്ട് ചോദിക്കോ, അങ്ങേ വിളിക്കോ.
ഇതൊക്കെ വിറ്റ് മാറ്റി കെട്ടിയ ആളുകളാണ്. ഇതൊക്കെ കാളൊക്കെ വിറ്റതാണ്. വിറ്റത് ഇവിടെ വേറെ ഭാഗത്തേക്ക് ഇങ്ങനെ കെട്ടി വെച്ചിട്ടാണ്. ഇതൊക്കെ അടയാളിട്ട് വെച്ചിട്ടുണ്ട്. അവരുടെ പേരുകളൊക്കെ എഴുതി മാറ്റി വെച്ച പോത്തുകളാണ്. ഒക്കെ വിറ്റ് മാറ്റി കെട്ടിയ ആളുകളാണ്. ഒരു ജാഫറാബാദ് ഇനത്തിൽ പെട്ടൊരു പോത്ത്. ഇതൊക്കെ വിറ്റ് മാറ്റിയ ആളുകളാണ്. കാങ്കയം ഇനത്തിൽപ്പെട്ട കാളകളാണ്. രണ്ട് വലിയ കാളകൾ, ഏകദേശം ഇരുന്നൂറ് കിലോൻ്റെ മുകളിൽ വരുന്ന കാളകളാണ്. ഇവിടെയുണ്ട് കുറച്ച് ആൾക്കാർ. ഇതൊക്കെ കാങ്കയം ഇനത്തിൽ പെട്ടതാണെന്നാണ് നമുക്ക് തോന്നുന്നത്, കൊമ്പ് കണ്ടിട്ട്. ഇതൊക്കെ സെയിലിനുള്ളതാണ്, കാരണം ഈ ഭാഗത്താണ് കെട്ടിയിട്ടുള്ളത്. വിറ്റ പോത്തുകളെ വണ്ടി കയറ്റുന്ന രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് പശുക്കളുണ്ട് ഇവിടെ. ക്ഷീണത്തിലാണ്, കെടുക്കാൻ തോന്നുന്നത്. അവിടെ ഒരു ചായക്കട. ഇതിൻ്റെ ഒത്ത നടുവിൽ, നമ്മളെ ഈ കച്ചവടമൊക്കെ നടക്കേണ്ട ഒത്ത നടുവിലാണ് ഒരു ചായക്കട നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരൂരിൻ്റെ ഭാഗത്തുണ്ട് ഒരു ചായപ്പീടിക. പരുക്കൂറ്റൻ കാള.
കന്ന് നോക്ക്, കന്ന് മേടി മേടിക്കട്ടെ. ഇന്ന് നമ്പർ ഇടാ. ഇതൊന്ന്.
കന്നില്ല ഈ പറഞ്ഞ ഈ ഒരു ഷെയറിന്റെ കന്നില്ല വേണ്ടത്. ആ പറയും. ആണോ? ബാക്കിയുള്ളതൊക്കെ അനക്ക് പറ്റിയ കന്നല്ല.